ലക്ഷദ്വീപ് പ്രദേശ് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ്റെ ആഹ്വാനപ്രകാരം ലക്ഷദ്വീപിൽ എല്ലാ ദ്വീപുകളിലും മർഹൂം സയ്യിദ് സാഹിബിൻ്റെ അനുസ്മരണ യോഗം സംഘടിപ്പിക്കുവാൻ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് കവരത്തിയിലും അനുസ്മരണ യോഗം സംഘടിപ്പിച്ച് അതിൽ യാസീനും ഫാത്തിഹയും ഓതി ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. എന്നാൽ ലക്ഷദ്വീപിൻ്റെ ആധുനിക ലക്ഷദ്വീപിൻ്റെ ശില്പി മർഹൂം സയ്യിദ് സാഹിബിൻ്റെ പത്തൊമ്പതാം അനുസ്മരണ യോഗം പല ദ്വീപുകളിലും നടന്നുകൊണ്ടിരിക്കുന്നു. കവരത്തിയിൽ വളരെ വിപുലമായി നാട്ടിലെ എല്ലാവർക്കും ആണ്ട് നേർച്ചയുടെ ഭാഗമായി എല്ലാവരും ചീരണിയൊക്കെ ഉണ്ടാക്കി നാം എല്ലാവരും അത് രണ്ട് ദിവസം മുമ്പ് ഇവിടെ ദ്വാ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നാം എന്തുകൊണ്ടാണ് സയ്യിദ് സാഹിബിനെ ഈ പത്തൊമ്പത് വർഷക്കാലം നമ്മുടെ ഓർമ്മയിൽ എന്നും നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് തൊട്ട് മർഹൂം പി എം സയ്യിദ് സാഹിബ് ലക്ഷദ്വീപിൻ്റെ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. അത് അന്നത്തെ കാലഘട്ടത്തിൽ പായവലിച്ച ഓടത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും പാവപ്പെട്ട ലക്ഷദ്വീപുകാരെ പടിപടികളായി വിദ്യാഭ്യാസവും അതുപോലെ തന്നെ പുരോഗമനങ്ങളും പടിപടികളായി സയ്യിദ് സാഹിബ് ഉയർത്തിക്കൊണ്ടുവരികയും ലക്ഷദ്വീപിൽ കേരളത്തെ പോലെ തന്നെ വളരെ സാക്ഷരതയുള്ള ഒരു ദ്വീപാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സാക്ഷരതയുള്ള ദ്വീപുകാരായതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതിന് അർഹിക്കുന്ന രീതിയിലുള്ള ഉദ്യോഗങ്ങളും പദവികളും അംഗീകാരങ്ങളും സയ്യിദ് സാഹിബിലൂടെ ലക്ഷദ്വീപുകാർക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ലക്ഷദ്വീപിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയും സയ്യിദ് സാഹിബും കൊണ്ടുവന്ന വികസനങ്ങളില്ലാത്ത വേറെ ഒരു വികസനവും ഈ ലക്ഷദ്വീപിൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നാം ജീവിക്കുന്ന തെളിവുകളാണ്. കാരണം ലക്ഷദ്വീപിൽ എയർപോർട്ട് കൊണ്ടുവന്നത് കോൺഗ്രസ് പാർട്ടിയും പി എം സയ്യിദുമാണ്. അതുപോലെ തന്നെ ലക്ഷദ്വീപിൽ ടൂറിസം കൊണ്ടുവന്നിരിക്കുന്നത് സയ്യിദ് സാഹിബാണ്. അതുപോലെ തന്നെ കപ്പലുകളും ജെട്ടികളും എന്നിവേണ്ട ലക്ഷദ്വീപിലെ സമകാലികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും സയ്യിദ് സാഹിബിൻ്റെ ഒരു കരുതൽ എന്നും നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. ഈ ലക്ഷദ്വീപിൽ ലക്ഷദ്വീപിലെ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ നമുക്ക് അർഹിക്കുന്നതിനേക്കാളും കൂടുതൽ ജോലികളും പദവികളും നമുക്ക് ലക്ഷദ്വീപുകാർക്ക് സയ്യിദ് സാഹിബിലൂടെ നമുക്ക് കൊണ്ടുവന്നു. അതിന് നമുക്ക് നമുക്ക് വേണ്ടി തന്നെ ഇവിടെ I R battalion ഇവിടെ കൊണ്ടുവന്നു. I R ബറ്റാലിയനിലൂടെ ഒരുപാട് തൊഴിൽ അവസരങ്ങൾ നമുക്കുണ്ടാക്കാൻ സാധിച്ചു. അതുമാത്രമല്ല, സയ്യിദ് സാഹിബുള്ള ഹോം മിനിസ്റ്ററായ സമയത്തെന്ന് എനിക്ക് തോന്നുന്നു, ഡൽഹി പോലീസിലേക്ക് നമ്മുടെ ദ്വീപിൽ നിന്നും കുട്ടികളെ കൊണ്ടുപോയി അവിടെ ഡൽഹി പോലീസിൽ എടുപ്പിച്ചു. അങ്ങനെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ടായി. ഇവിടെ വന്ന എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, അതുപോലെ തന്നെ പ്രസ് പ്രസ് ഇവിടെ പ്രസ് എല്ലാ ദ്വീപുകളിലും പ്രസ് കൊണ്ടുവന്നിരുന്നു. എന്നാൽ ആ പ്രസ്സിൻ്റെ അവസ്ഥ ഇന്ന് വളരെ ദയനീയമാണ്. കാരണം കവരത്തിയിൽ മാത്രമേ ഇപ്പോൾ പ്രസ് മാത്രമുള്ളൂ. സയ്യിദ് സാഹിബിൻ്റെയും കോൺഗ്രസിൻ്റെയും ഭരണം പോകലോടുകൂടി എല്ലാ ദ്വീപിൽ നിന്നും പ്രസ്സുകൾ അടച്ചുപൂട്ടി. അതുപോലെ തന്നെ കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ ഭരണമില്ലാത്ത സമയം ഈ ഈ സാഹചര്യം നാം ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. ലക്ഷദ്വീപുകാർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നാം നേരിട്ട് കാണുമ്പോൾ സയ്യിദ് സാഹിബിനെ സ്മരിക്കാതെ പോകാൻ ഒരാൾക്കും സാധ്യമല്ല. കാരണം ലക്ഷദ്വീപ് ലക്ഷദ്വീപിൽ സയ്യിദ് സാഹിബ് എം പി ആയും കോൺഗ്രസ് കേന്ദ്രത്തിൽ ഭരിക്കുന്ന സമയത്ത് ലക്ഷദ്വീപിൻ്റെ മുകളിലൂടെ ഒരു കഴുകൻ പോലും പറ പറന്നിറങ്ങാൻ ഇവിടെ അനുവദിച്ചിട്ടുള്ള എന്ന് എന്നുള്ളത് ഇന്ന് ജീവിക്കുന്ന തെളിവുകളായി മാറി. കാരണം നമ്മൾ നമുക്ക് താമസിക്കാൻ പോലും നമുക്ക് ജീവിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ബി ജെ പിയുടെ ഭരണം കാരണം വന്ന് വന്നതിന് ശേഷം, ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണം വന്നതിന് ശേഷം നമ്മുടെ ഇവിടെ മൂവായിരത്തിൽ കൂടുതൽ ആൾക്കാർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അതുപോലെ തന്നെ നമ്മുടെ ഭണ്ഡാരഭൂമിയുടെ വിഷയം, ഡൈവേഴ്സിൻ്റെ പ്രശ്നം, റെഗുലേഷൻ്റെ പ്രശ്നം, social anti social activities regulation, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും ദുരിതങ്ങളും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലക്ഷദ്വീപിൽ കോൺഗ്രസ് എന്തു ചെയ്തു എന്ന് പലരും ചോദ്യത്തിന് ഉത്തരം ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് വീണ്ടും ഇനിയും ഒരു നല്ല കാലങ്ങളിലേക്ക് വരണമെങ്കിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് കോൺഗ്രസ് തിരിച്ചു വരണം, കോൺഗ്രസ് തിരിച്ചു വരണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഈ നാടിന് രക്ഷയുള്ളൂ എന്ന ഈ ലക്ഷദ്വീപിലെ മുഴുവൻ ആൾക്കാർക്കും ബോധ്യത്തിന്റെ ഫലമായിട്ടാണ് ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഹംദുള്ള സെയ്ദിനെ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന് ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചു വിട്ടിരിക്കുന്നത്. എന്നാൽ സയ്യിദ് സാഹിബിന്റെ സ്വഭാവങ്ങൾ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് പൊതുപ്രവർത്തകനാകുന്ന ഓരോ വ്യക്തിയും സയ്യിദ് സാഹിബിന്റെ പ്രവർത്തനങ്ങൾ കണ്ടുപഠിക്കേണ്ട, മാതൃകയാക്കേണ്ട ഒരു വ്യക്തിത്വമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഏറ്റവും നല്ല കേൾവിക്കാരൻ, ആര് എന്ത് പ്രശ്നങ്ങൾ പറഞ്ഞാലും അത് കേട്ടിരിക്കാനും അത് ക്ഷമയോടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതിന് പരിഹാരം കാണാനും എന്നും സയ്യിദ് സാഹിബിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് യഥാർത്ഥം. ഏതൊരു വളരെ പാവപ്പെട്ടവനോ അതിന് മറ്റേ പൈസക്കാരനോ മുതലാളിയോ എന്നുള്ള മറ്റേ വകഭേദമില്ലാതെ എല്ലാവരെയും ഒരേ തുല്യം കാണുകയും അവർക്ക് വേണ്ട സ്വാതന്ത്ര്യങ്ങൾ കൊടുക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു വന്നതാണ് സയ്യിദ് സാഹിബിൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഞാൻ വെക്കുകയാണ്. ഞങ്ങൾ ഒരു പ്രാവശ്യം ഞാനും നമ്മുടെ ടി പി കിടാവും ഭോപ്പാലിലേക്ക് ഒരു പാർട്ടിയുടെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ മീറ്റിങ്ങിന് പോയപ്പോൾ സയ്യിദ് സാഹിബ് അന്ന് കേന്ദ്ര മറ്റേ കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നു. ആ സമയത്ത് സയ്യിദ് സാഹിബ് ഡൽഹി ഇല്ലാത്ത സമയത്താണ് ഞങ്ങൾ പോയതും ഭോപ്പാലിലേക്ക് പോയത്. പക്ഷേ അന്ന് ഈ ഭോപ്പാലിൽ ഞങ്ങൾ ഞങ്ങൾക്ക് അവിടെ വളരെ പരിചയക്കുറവുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആ കാര്യങ്ങൾ സയ്യിദ് സാഹിബിനെ ഞങ്ങൾ അറിയിക്കുകയും ചെയ്തു. അറിയിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ രാത്രി പോയി ഭോപ്പാലിൽ ഇറങ്ങുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കാണ്. ഈ പന്ത്രണ്ട് മണിക്ക് സമയത്ത് ഞങ്ങൾക്ക് വന്ന് അവിടെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയും വളരെ വി ഐ പി ആയിട്ട് ഞങ്ങളെ കൊണ്ട് ഇവിടെ താമസിപ്പിക്കുകയും ഞങ്ങൾക്ക് അവിടെ ചെയ്തു. അവിടെ ഒരു ഇക്ബാൽ ഖുറൈശി എന്ന് പറയുന്ന ഒരാൾ, ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയുടെ ഒരു ചെയർമാനാണ് ഇക്ബാൽ ഖുറൈശി എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റിയെയും അദ്ദേഹത്തിൻ്റെ വണ്ടിയും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരികയും ഞങ്ങളെ അവിടെ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് തരികയും ചെയ്തു. എന്നാൽ അവിടെ ആ ഭോപ്പാലിലുള്ള ഒരു കുറേ പണ്ഡിതന്മാർ ഞങ്ങളെ കാണാൻ വന്നു. ഞങ്ങൾ അവ അവരുടെ പള്ളി നിൽക്കുന്ന അവരുടെ ഒരു മഹലിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ അവിടെ ഉള്ള ആ മഹലിലുള്ള ആൾക്കാരും അതിലെ പണ്ഡിതന്മാരും അവരോട് ഞങ്ങളോട് ഷെയർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഈ സയ്യിദ് സാഹിബ് ഞങ്ങളുടെ ഞങ്ങളുടെ പാറ്റേൺ ആണ്, സയ്യിദ് സാഹിബ് ഞങ്ങളുടേതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എവിടെ പോയാലും നമുക്ക് സയ്യിദ്
സാഹിബ് എന്ന വ്യക്തിത്വം വ്യക്തി അവർ നമ്മുടെ ലക്ഷദ്വീപുകാരുടേത് മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ആവേശമായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് സയ്യിദ് സാഹിബിന്റെ ഒരു ഒരു ഏറ്റവും നല്ലൊരു വിഷയം, ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ, നാം എവിടെ പോയി കുടുങ്ങിപ്പോയാലും ആ കുടുങ്ങിയ സമയം അവിടെ നിന്നുകൊണ്ട് ഫോൺ വിളിച്ചാൽ അതിന് ഉത്തരം കിട്ടും. നിങ്ങൾ അവിടെ അവിടെ തന്നെ നിങ്ങളെ നിങ്ങൾ അവിടെ കൂട്ടിക്കൊണ്ടുപോകാൻ ആൾ വരുമെന്ന് പറഞ്ഞ് നമ്മളോടൊപ്പം നിൽക്കുന്ന സയ്യിദ് സാഹിബിനെ ഈ ലക്ഷദ്വീപുകാർ എങ്ങനെ മറക്കാൻ സാധിക്കും? ലക്ഷ ലക്ഷദ്വീപിൽ സയ്യിദ് സാഹിബ് ജീവിച്ചിരുന്ന കാലത്ത് വിജയമല്ലയുടെ ഒരു ടൂറിസം പരിപാടിയുമായി ലക്ഷദ്വീപിലേക്ക് കടന്നു വരാനുള്ള കടന്നു വരാൻ വേണ്ടിയുള്ള ഒരു തീരുമാനങ്ങൾ വന്നിരുന്നു. ആ സമയത്ത് സയ്യിദ് സാഹിബ് ഒരു സയ്യിദ് സാഹിബിന്റെ മരണം വരെ അങ്ങനെ ഒരു നമ്മുടെ നാട് തീരെഴുതി ഒരാൾക്ക് കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു നടപടിക്രമത്തിലും സയ്യിദ് സാഹിബ് നമ്മളെ വിട്ടുകൊടുത്തിട്ടില്ല. ഒരു കഴുകനും നമ്മുടെ ദ്വീപിനെ കൊത്തുവലിച്ചു കൊണ്ടുപോകാൻ അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സത്യം. ഇന്ന് സയ്യിദ് സാഹിബിന്റെ വിയോഗത്തിന് ശേഷം, കോൺഗ്രസിന്റെ ഭരണമില്ലാത്തതിന്റെ ശേഷം നാം ലക്ഷദ്വീപുകാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നൂറുകൂട്ടം പ്രശ്നങ്ങളാണ് നാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപിന്റെ മുകളിലൂടെ നൂറുകൂട്ടം കഴുകന്മാർ വട്ടമിട്ട് പറക്കുമ്പോൾ ഇത് എങ്ങനെ കൊത്തിവലിച്ചു കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഒരു ധൃതിയിലാണ് നൂറുകൂട്ടം കഴുകന്മാർ നമ്മുടെ ദ്വീപിലെ വലയം വെച്ച് നടക്കുന്നത്.
ഇന്ന് ഇന്ന് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ലക്ഷദ്വീപിൽ ടൂറിസം ടൂറിസമോ വികസനമോ ഒന്നും വേണ്ട എന്ന് ലക്ഷദ്വീപുകാരും പറയുന്നില്ല. ലക്ഷദ്വീപിൽ വികസനങ്ങൾ ആവശ്യക്കാർ തന്നെയാണ്. ലക്ഷദ്വീപിൽ വികസനം വേണം. എന്നാൽ സയ്യിദ് സാഹിബ് കൊണ്ടുവന്ന ടൂറിസത്തെ കുറിച്ച് ഞാൻ രണ്ട് മിനിറ്റ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ലക്ഷദ്വീപിൽ ടൂറിസം കൊണ്ടുവന്നപ്പോൾ ബംഗാരത്തിൽ ടൂറിസം കൊണ്ടുവന്നു, കാസിനോ ഗ്രൂപ്പിന് കൊടുത്തു, നമ്മുടെ ഭൂമി അവിടെ ലീസിന് കൊടുത്തു. ആ ലീസ് കൊടുക്കുമ്പോൾ അവർക്ക് ആ ഭൂ ഭൂ ഉടമകൾക്ക് അതിന്റെ വാടക ലഭിച്ചിരുന്നു. നമ്മുടെ മത്സ്യബന്ധന തൊഴിലാളികൾ അവരവിടെ മീൻ കൊണ്ടുപോയി അവർക്ക് കൊടുത്തിരുന്നു. അവർ അവിടെ നിന്ന് കിട്ടുന്ന ഒരുപാട് മറ്റേ സമ്പാദ്യങ്ങൾ ആ കാസിനോ ഗ്രൂപ്പിന് കിട്ടുന്നത് പോലെ തന്നെ നമ്മുടെ നാട്ടുകാർക്കും കിട്ടുമായിരുന്നു. എന്നാൽ ഇപ്പൊ കൊണ്ടുവരാൻ പോകുന്ന വികസനങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതായത് കോൺഗ്രസ് കൊണ്ടുപോകാൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ച ടൂറിസം ലക്ഷദ്വീപുകാർക്ക് ബെനിഫിറ്റ് കിട്ടുന്ന ടൂറിസമായിരുന്നു. ലക്ഷദ്വീപുകാർക്ക് എത്രത്തോളം നന്മകൾ കിട്ടും അതിന് അത് ആ തരത്തിലുള്ള ടൂറിസവും വികസനവുമാണ് നാം നാം ഉദ്ദേശിച്ചത്. ലക്ഷദ്വീപിൽ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത്, ലക്ഷദ്വീപിൽ പി എം സയ്യിദ് സാഹിബ് ഭരിച്ചിരുന്ന സമയത്ത്, ലക്ഷദ്വീപിൽ കോൺഗ്രസിന്റെ എം പി ഹംദുള്ള സയ്യിദ് ആദ്യം മത്സരിച്ച് വിജയിച്ച സമയത്ത് ലക്ഷദ്വീപുകാർ ആർക്കും പ്രയാസങ്ങൾ ഉണ്ടായിട്ടില്ല, ആരെയും പിരിച്ചുവിട്ടിട്ടില്ല, ആർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതായത് ഉണ്ണാനും ഉടുക്കാനും ഉശിരോടെ നടക്കാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെ വേണം, അതിൽ പി എം സയ്യിദ് ജയിക്കണം, അതുപോലെ തന്നെ ഹംദുള്ള സയ്യിദ് ജയിക്കണം എന്നുള്ള ആ ഒരു മുദ്രാവാക്യമായിരുന്നു നാം എപ്പോഴും കോൺഗ്രസ്സുകാർ ഏറ്റെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് നമ്മുടെ എതിർ എതിർ പാർട്ടിയിലുള്ള പലർക്കും കോൺഗ്രസ് എന്താണെന്നുള്ളത് മനസ്സിലാകുന്ന ഇന്നാണ്. ഇന്ന് കോൺഗ്രസ് മാറി ബി ജെ പി വന്നപ്പോൾ ലക്ഷദ്വീപുകാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ലക്ഷദ്വീപുകാർക്ക് കപ്പലില്ല, ലക്ഷദ്വീപുകാർക്ക് എന്താ പറയുക, വിദ്യാഭ്യാസം മറ്റേ മുടങ്ങാതെ നടത്തിക്കൊണ്ടു പോകാനുള്ള സ്കോളർഷിപ്പ്, കുട്ടികൾക്ക് അനുവദിച്ചിരുന്ന സ്കോളർഷിപ്പ് കിട്ടുന്നില്ല. അങ്ങനെ നൂറ് കൂട്ടം വിഷയങ്ങളാണ് നമ്മുടെ മുമ്പിൽ നാം എത്തി നിൽക്കുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസ് ഇല്ലാത്ത സമയത്ത് ഇന്ന് കോൺഗ്രസ് ഇല്ലാതെ വന്ന ഈ കാലഘട്ടത്തിൽ നമുക്കൊരു പുതിയ കപ്പൽ പോലും നമുക്ക് അനുവദിച്ചിട്ടില്ല. നമുക്ക് പുതിയ കപ്പൽ കിട്ടാത്തത് കൊണ്ട് തന്നെ കപ്പലെല്ലാം ഡോക്കിലും മറ്റുള്ള തീരവും പോയി പോയി പത്ത് വർഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയില്ലാതെ, എം പി ഇല്ലാതെ ലക്ഷദ്വീപിൽ മറ്റേ എൻ സി പി ഭരിച്ചപ്പോൾ ലക്ഷദ്വീപിലേക്ക് ഒരു പുതിയ ഒരു കപ്പലോ ഒരു തോണിയോ പോലും കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യമാണ് നാം നമ്മുടെ മുമ്പിൽ കടന്നുപോയത്. അതിന്റെ പ്രഖ്യാ അതിന്റെ ബാക്കി പത്രങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ഒരു ഭരണം നഷ്ടപ്പെട്ടാൽ വീണ്ടും തിരിച്ചു ഭരണം വന്നാൽ അത് ഈ പത്ത് വർഷം നികത്താൻ പറ്റാതെ പോയത് നമുക്ക് നികത്താൻ കുറച്ച് താമസമെടുക്കും. ഇൻഷാ അല്ലാഹ് വരും കാലങ്ങളിൽ നമുക്ക് ഇതിനേക്കാളും നല്ല പുരോഗമനത്തോടുകൂടി നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് ലക്ഷദ്വീപിന്റെ ഭാവി നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരണം, അതുപോലെ തന്നെ മിനി അസംബ്ലി അസംബ്ലി വരണം. അതുപോലെ തന്നെ ലക്ഷദ്വീപിൽ നമുക്ക് ഒരുപാട് ആൾക്കാർ കേരളത്തിൽ പോയിട്ടാണ് അവിടെ ചികിത്സ നടത്തുന്നത്. ഈ ചികിത്സ നടത്തുന്ന ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ നമുക്ക് പ്രതിവർഷം ലക്ഷദ്വീപുകാർ മറ്റേ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അതിന് പകരമായി ലക്ഷദ്വീപിലേക്ക് മെഡിക്കൽ കോളേജ് നിർബന്ധമായിട്ടും ഇവിടെ വരേണ്ടതുണ്ട്. ലക്ഷദ്വീപിൽ അസംബ്ലി വരേണ്ടതുണ്ട്. ലക്ഷദ്വീപിൽ അസംബ്ലി വന്നാൽ ലക്ഷദ്വീപുകാർ ഭരിക്കുന്ന നാടായി വരും. ലക്ഷദ്വീപിലേക്ക് ലക്ഷദ്വീപുകാർ ഭരിക്കുന്ന ലക്ഷദ്വീപിലെ വിഷയങ്ങൾ ലക്ഷദ്വീപിന്റെ നന്മക്ക് ലക്ഷദ്വീപുകാർ ഭരിക്കുന്ന നാടായി വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ വരുത്തന്മാർ വന്ന് നമുക്ക് ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് തടയിടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും ലക്ഷദ്വീപിലെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സമകാലിക വിഷയങ്ങൾക്ക് നമുക്ക് തടയിടാൻ സാധിക്കും. അത് നമുക്ക് പൂർവാധികം മുൻ മുൻപ് നടന്നതുപോലെ തന്നെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ എൻ സി പിക്കാരും വിചാരിക്കുന്നത്. എൻ സി പി തിരിച്ച് കോൺഗ്രസ് വന്നാൽ മാത്രമേ ലക്ഷദ്വീപിന് രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിയ സകലമാന എൻ സി പിക്കാരും കോൺഗ്രസിന് വോട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി മാത്രമേ ലക്ഷദ്വീപിൽ വിജയിക്കേണ്ടതുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നമുക്ക് നല്ലൊരു വിജയവും നമുക്ക് കിട്ടിയിരിക്കുന്നത്. പി എം സയ്യിദ് സാഹിബ് എന്നും ജനങ്ങളിൽ ജീവിക്കുന്നു, ഇനിയും ജീവിക്കും. പത്തൊമ്പത് വർഷക്കാലം നാം നമ്മുടെ മനസ്സിൽ നിന്നും മങ്ങാതെ മായാതെ നാം സയ്യിദ് സാഹിബിനെ സ്നേഹിക്കുകയും അനുസ്മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും അത് അടുത്ത ലക്ഷദ്വീപിന്റെ ഹിസ്റ്ററിയിൽ, ലക്ഷദ്വീപിന്റെ ഓരോ ഹിസ്റ്ററികളിലും സയ്യിദ് സാഹിബിന്റെ പേര് കൂട്ടാതെ ലക്ഷദ്വീപിനെ കുറിച്ച് ഓർക്കാൻ സാധിക്കുകയില്ല. ലക്ഷദ്വീപ് എന്ന് പറയുന്നത് P M Sayyid P M സയ്യിദിലൂടെയാണ് ലക്ഷദ്വീപിനെ അറിയുന്നത്. പി എം സയ്യിദിലൂടെയാണ് ലക്ഷദ്വീപിൽ വികസനം വന്നിരിക്കുന്നത്. പി എം സയ്യിദിലൂടെയാണ് ലക്ഷദ്വീപിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിയത് എന്നുള്ളത് നാം ആരും മറന്നു പോകരുത്. ലക്ഷദ്വീപിന്റെ ഭരണം, ലക്ഷദ്വീപിൽ കോൺഗ്രസിന്റെ ഭരണം മാറിയതിനു ശേഷം നമുക്കുണ്ടായ പ്രശ്നങ്ങൾ, നമുക്കുണ്ടായ ദുരിതങ്ങൾ ഇത് മാറണമെങ്കിൽ കേന്ദ്രത്തിൽ വീണ്ടും അധികാരത്തിൽ കോൺഗ്രസ് വരണം, അവിടെ രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരണം, പ്രിയങ്ക ഗാന്ധി അധികാരത്തിൽ വരണം, അബ്ദുള്ള സയ്യിദ് അധികാരത്തിൽ വരണം. എങ്കിൽ നമുക്ക് വീണ്ടും നമ്മുടെ പൂർവാധികം നമുക്ക് പഴയ കാലങ്ങളിലേക്ക് നമ്മുടെ നാടിനെ വികസനങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സാഹിബിന്റെ അനുസ്മരണ ദിനത്തിൽ ഞാനൊരു മെസ്സേജായിട്ട് എനിക്ക് പറയാനുള്ളത്, സയ്യിദ് സാഹിബ് കടന്നുപോയ ജീവിതചര്യകൾ, അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങൾ, അദ്ദേഹത്തിന്റെ നിത്യ നിത്യമായി അദ്ദേഹത്തിലുണ്ടായ സ്വഭാവം, സാധാരണക്കാരിലൂടെ കാണിക്കുന്ന സ്വഭാവങ്ങൾ, ഇതെല്ലാം നാം അദ്ദേഹത്തിലൂടെ പഠിക്കേണ്ടതുണ്ട്. കാരണം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് അദ്ദേഹം ഒരു മാതൃകയാണ്. അദ്ദേഹത്തിനെ അനുകരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നല്ലൊരു രാഷ്ട്രീയക്കാരനായി മാറാൻ സാധിക്കും. അദ്ദേഹത്തെ എന്നും ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് നമുക്ക് സഈദ് സാഹിബിന്റെ ഈ അനുസ്മരണ യോഗത്തിൽ എനിക്ക് നിങ്ങളെല്ലാവർക്കും സഈദ് സാഹിബിന് ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും. അതെ.